Hi friends, Afwas World-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ നമ്മുടെ ഓണമൊക്കെ വരവായി. നമ്മുടെ വിശേഷം എന്ന് പറയുന്നത് ഓണം വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഓണത്തിനുള്ള സദ്യയും ഒരുക്കങ്ങളും എല്ലാം നമുക്ക് ആവശ്യമാണല്ലോ. അപ്പോൾ ഓണത്തിന്റെ സദ്യക്ക് ആവശ്യമുള്ള എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ആദ്യ ഉള്ള ഐറ്റംസൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ റെഡിയാക്കി വെച്ചാൽ മതി കേട്ടോ. ഇപ്പം ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് പുളിയിഞ്ചിയാണ്. നമ്മുടെ നാട്ടിൽ വടക്കൻ കേരളക്കാരെല്ലാം പൊതുവേ നമ്മൾ പുളിയിഞ്ചി എന്നാണ് പറയുക. തെക്കൻ കേരളക്കാരാണെങ്കിൽ ഇഞ്ചിക്കറി എന്നാണ് പറയുക കേട്ടോ. അപ്പം നമുക്ക് അതിനുള്ള ചേരുവകളെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് വെല്ലം ഉരുക്കി വെക്കുക. വെല്ലം അഥവാ ജഗേരി. ജഗേരി ഒരു വലിയ സൈസാണ്. 5.5 ജഗേരി എടുത്തിട്ട് അത് ഉരുക്കി മാറ്റി വെച്ചതാണ്. അതുപോലെ 2 നാരങ്ങ വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ട് അതും കൂടെ പിഴിഞ്ഞെടുത്ത് വെച്ച്, പിന്നെ ഒരു 250 ഗ്രാം ഇഞ്ചി വൃത്തിയാക്കി പൊടി പൊടിയായി അരിഞ്ഞിട്ട് വെച്ചതാണ്. അതുപോലെ പിന്നെ ഉലുവ കുറച്ച് വറുത്ത് പൊടിച്ചിട്ട് അതും കൂടെ എടുത്ത് വെക്കാം. ഇനി ഇതിലേക്ക് കാശ്മീരി മുളക് പൊടി 2 ടേബിൾ സ്പൂണ്, അതുപോലെ 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് കായം ആവശ്യമുണ്ട്. അതുപോലെ നമുക്കിനി വറ്റൽമുളക്, പച്ചമുളക്, കറിവേപ്പില. പച്ചമുളക് 10 എടുക്കുന്നുണ്ട്. അത് ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞിടണം. എരിവ് അധികം വേണ്ടാത്തവരാണെങ്കിൽ പച്ചമുളകിന്റെ എണ്ണം കൂടി കുറച്ചെടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ വറ്റൽമുളക് 6-7 വറ്റൽമുളകും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടിടാം. ഇതിലേക്കിനി കുറച്ച് കടുകും കൂടെ ആവശ്യമുണ്ട്, അതും കൂടെ മാറ്റി വെക്കാം. അങ്ങനെ പുളിയിഞ്ചിക്കുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഉണ്ടാക്കാനുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ തന്നെ നമ്മൾ 3-4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ തന്നെ 2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് മാറ്റി വെച്ച വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ കറിവേപ്പിലയും കൂടി, അതുപോലെ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൊരിയുന്നത് വരെ ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കണം. നന്നായിട്ടൊന്ന് മൊരിയുന്ന രൂപത്തിൽ കിട്ടണം നമുക്ക്. ആ പച്ച കളറെല്ലാം മാറണം, പച്ച ചുവയെല്ലാം മാറി നല്ല അടിപൊളിയായിട്ട് ഒരു മൊരിയുന്ന പോലെ ആവണം. അപ്പോൾ നമുക്കിനി മാറ്റി വെച്ച ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാം.
ഇനി ഇതൊക്കെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. 30 പേർക്കുള്ള പുളിയിഞ്ചിയാണ് റെഡിയാക്കിയത്. സ്കൂളിലെ കുട്ടികളുടെ പരിപാടി ഉണ്ടായിരുന്നു, ഓണപ്പരിപാടി, ഓണസദ്യ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കുമ്പോൾ അത്ര ഒരുപാടൊന്നും വേണ്ടല്ലോ, എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ലെവലിൽ മതിയാവും കേട്ടോ. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലെല്ലാം വരുന്നുണ്ട് ഇഞ്ചിന്റെയും മുളകിന്റെ എല്ലാം. ഇനി ഇതിലേക്കുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്നും കൂടെ ഇളക്കി കൊടുക്കാം. ആ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് ഈ ഒരു ലെവലിൽ മതിയാവും. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള നമ്മൾ മാറ്റി വെച്ച പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിയിഞ്ചിയൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയായിരിക്കും, പക്ഷെ ഞാൻ ഉണ്ടാക്കുന്ന പോലെ ആയിരിക്കില്ല നിങ്ങളത്, നിങ്ങൾ ചെയ്യുന്ന പോലെ ആയിരിക്കില്ല എന്റെത്. അപ്പോൾ ഇത് നമ്മൾ മാറ്റി വെച്ച പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഫ്ലെയിമൊക്കെ കൂട്ടി വെക്കുന്നുണ്ട്. നല്ലോണം ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ഒന്ന് കമൻ്റായിട്ടൊന്ന് അറിയിക്കുക കേട്ടോ. ഇനി നമ്മൾ മാറ്റി വെച്ച ജഗരീന്റെ വെള്ളം ഉണ്ടല്ലോ, ഉരുക്കി വെച്ചത്, വെല്ലത്തിന്റെ വെള്ളം ഉരുക്കി വെച്ച ആ വെല്ലവും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതും ഒന്ന് തിളക്കട്ടെ. നിങ്ങളെല്ലാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇതാ ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് കുറുക്കിയെടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉലുവാപ്പൊടിയും അര ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിൽ നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ടാണ് ഈ കായവും പിന്നെ അതുപോലെ ഉലുവാപ്പൊടിയൊക്കെ ചേർക്കേണ്ടത്. നമ്മൾ നോക്കുക, അഥവാ കുറവാണ് തോന്നുന്നെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യമേ ഒരുപാട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ടേസ്റ്റ് അങ്ങ് മാറിപ്പോവും. ഇപ്പം ഇത് കുറുകി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മളെ നല്ലൊരു പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയിൽ തന്നെ കുറച്ച് തേങ്ങാ കൊത്തുകൂടെ ഇതിൽ പൊരിച്ചിട്ടാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ചെറിയ ചെറിയ കുനുകുന അരിഞ്ഞിട്ട് ആവശ്യമുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ അടിപൊളി പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തയ്യാറാക്കാത്തവരെന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കാം. പിന്നെ ഇറക്കി വെക്കുന്നതിന് മുമ്പ് തന്നെ പുളിയോ മധുരമോ ഉപ്പോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇത് പിന്നെ തണുത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നമുക്ക് ടൈറ്റായിട്ട് കിട്ടും കേട്ടോ. അതിപ്പോൾ കുറച്ചും കൂടെ ചൂടുണ്ട്, കുറച്ചും കൂടെ ഒന്ന് വറ്റി കിട്ടും തണുത്ത് വരുമ്പോൾ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്റെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.